ഇരിട്ടിചാവറ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സ്കൂളിൽ നടന്ന പഠനോത്സവം ശ്രദ്ധേയമായി. കുട്ടികളുടെ പഠന മികവുകളുടെ പ്രദർശനം, പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ വിവിധ തരത്തിലുള്ള പരിപാടികളും ആവേശം പകർന്നു. പഠനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം നടത്തിയത് സി ആർ സി കോർഡിനേറ്റർ റുബീന ടീച്ചറാണ്. സിസ്റ്റർ സെലീൻ അധ്യക്ഷത വഹിച്ചു. മീറ്റിംഗിന് സിസ്റ്റർ ജ്യോതിസ് സ്വാഗതവും സിസ്റ്റർ ടീന ഗ്രേസ് നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ പ്രതിനിധി ജോസ്വിൻ ജോസും അധ്യാപക പ്രതിനിധി സിസ്റ്റർ ജോസ്ന ജോസും ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മുടെ ടീച്ചേഴ്സ് ഇവിടെ പഠനോത്സവവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒരുപാട് ദിവസം മുന്നേയുള്ള ഒരുക്കമായിരിക്കും അല്ലേ? ഒരു ഉത്സവത്തിന്റെ പ്രതിനിധി തന്നെ ഇവിടെ കയറി വരുമ്പോൾ കാണാൻ പറ്റി. അതിൽ ഒരുപാട് സന്തോഷം ആദ്യം അറിയിക്കുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പഠനോത്സവം ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം ഒരുമിച്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ പഠനോത്സവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങി വരുന്നുണ്ട്. കഴിഞ്ഞ മാസം നമുക്ക് മൂന്ന് ദിവസത്തെ പരിശീലനത്തിലൂടെ ഒരു പഠനോത്സവം എങ്ങനെ രൂപീകരിക്കാം, അത് എങ്ങനെയൊക്കെ സ്കൂളുകളിൽ സംഘടിപ്പിക്കാം എന്നതിനെക്കുറിച്ചൊരു പരിശീലനം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇരിട്ടി ഉപജില്ലയിലെ എല്ലാ എസ് ആർ ജി കൺവീനേഴ്സായ ടീച്ചേഴ്സിനെയും വിളിച്ച് നമ്മൾ ഒരു ദിവസത്തെ പരിശീലനം നൽകി. അത് ഏത് രീതിയിൽ നടത്തണമെന്ന നിർദ്ദേശങ്ങൾ നൽകി. അതിൻ്റെ ആ നിർദ്ദേശങ്ങൾ ഉത്തമ ബോധ്യത്തോടു കൂടി മനസ്സിലാക്കി ഇവിടെ ഈ ഒരു പഠനോത്സവം ഒരുക്കിയിരിക്കുന്നത്. അതിന് ആദ്യമായി തന്നെ ഞാൻ ഇവിടെയുള്ള എല്ലാ അധ്യാപകരെയും കുഞ്ഞുമക്കളെയും അഭിനന്ദിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.